R S S നേതാക്കളെ നടന്നു കാണുന്നത് A D G പിയുടെ പതിവാണെന്ന് Shafi Parambil M P. K Surendran പോലും ഇത്രയും R S S നേതാക്കളെ കണ്ടു കാണില്ലെന്നാണ് ഷാഫിയുടെ പരിഹാസം. പിണറായി വിജയന്റെ പൊളിറ്റ് ബ്യൂറോ നാഗ്പൂരിലാണെന്ന് വ്യക്തമാക്കുകയാണെന്നും ഷാഫി പറമ്പിൽ കുറ്റപ്പെടുത്തി.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇങ്ങനെ നടന്ന് R S S നേതാക്കന്മാരെ കാണൽ ഇയാൾക്കൊരു ശീലമായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കുന്ന പുള്ളി ആ മേലത്തെ കാക്കിക്കുപ്പായം കഴിച്ചിട്ട് അവിടെ ഒരു വെള്ള ഷർട്ടും അടിയിലെ കാക്കി പാൻറ്റും ഇട്ടിട്ട് നടന്നാൽ പോരെ? വെറുതെ എന്തിനാ സർക്കാരിന്റെ ശമ്പളം വാങ്ങി ജനങ്ങളെ നികുതി പണത്തിന് ശമ്പളം വാങ്ങുന്നത്? കെ സുരേന്ദ്രൻ പോലും ഇത്രയും R S S നേതാക്കന്മാരെ ചുരുങ്ങിയ കാലയളവിൽ കണ്ടിട്ടുണ്ടാവില്ല. R S S നേതാക്കന്മാരെ സന്ദർശിക്കലും ചർച്ച നടത്തലും ഒരു ശീലമാക്കി മാറ്റിയ ഒരാൾ A D G P സ്ഥാനത്ത് ഇപ്പോഴും തുടരുകയാണ്. എന്ന് വെച്ചാൽ പിണറായി വിജയന്റെ പൊളിറ്റ് ബ്യൂറോ ഡൽഹിയിലല്ല, അത് നാഗ്പൂരിലാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
പി ആർ ഏജൻസിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എഴുതിയ നൽകിയ കാര്യങ്ങളാണ് പത്രത്തിൽ വന്നതെന്നും Shafi Parambil M P. R S S നേതൃത്വം അറിയട്ടെ എന്ന് കരുതിയാണ് ദ ഹിന്ദുവിന് മുഖ്യമന്ത്രി അഭിമുഖം നൽകിയത്. പൂരം കലക്കിയതിലുള്ള തിരിച്ചടി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും ഷാഫി പറമ്പിൽ.
ഒരു മലയാളം മീഡിയയിലും അല്ല ആ വാർത്ത വരണമെന്ന് അവർ ആഗ്രഹിച്ചത്. ആ വാർത്ത ഒരു ഇംഗ്ലീഷ് മീഡിയയിൽ വരണം എന്നുള്ളത് അവർക്ക് നിർബന്ധമായിരുന്നു. കാരണം അത് ഡൽഹിയിൽ ഇരിക്കുന്ന ബി ജെ പി നേതൃത്വത്തെയും ആർ എസ് നേതൃത്വത്തെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാ. അവിടെ അച്ചടിച്ച് വന്നാലല്ലേ ഇവർ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. പി ആർ ഏജൻസിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമൊന്നുമല്ല, മു- മുഖ്യമന്ത്രിയുടെയും ഓഫീസിന്റെയും അറിവും അനുമതിയും നിർദ്ദേശവും പ്രകാരമാണ് അത് കൊടുത്തിരിക്കുന്നതെന്നത് വളരെ വ്യക്തമാണ്. ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി തൃശ്ശൂർ പൂരം കലക്കാൻ കൂട്ടു നിൽക്കുകയല്ല സി പി എം മാത്രമല്ലല്ലോ, അതിൽ ബി ജെ പി ഉണ്ടല്ലോ. അതിനുള്ള തിരിച്ചടി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലുണ്ടാവും.